നാഗഭൂഷിതപദങ്ങളും ചടുലതാളമോടു തിരുനടനവും ഭസ്മഭൂഷിതമുരസ്ഥലം ഹരിണചർമ്മവും ഫണിഗണങ്ങളും വാസുകീ പരിവിശോഭിതം വിമലവക്ഷസും ഭവഭയാവഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണമന്തികേ മമ സദാശിവ. നീലകണ്ഠ തവ നീലകണ്ഠവുമതിൽ പുളഞ്ഞൊരഹിമാലയും ഭൂവിശോഭ വഴിയും കരങ്ങളിൽ ടമടമാരവകടും തുടിശൂലപാണി ശംഭോ ശൂലപാണി മഹാത്രിശൂലമതും മൃഗവുമേന്തി ഗതിയേകുവാൻ ചന്ദ്രശേഖര തെളിഞ്ഞു കാണണമന്തികേ മമ സദാശിവ. സ്കന്ദമാർന്നുമിട തൂർന്നുമുഗ്രവിഷ സർപ്പമേറിയിഴയുന്നൊരാജടയുമുള്ളിൽ വിലസുന്ന ഗംഗയുമടിയനെന്നു മഴൽ പോക്കണം. യോഗനാസികയുമാത്തരെ കരുതിയാർദ്രമായൊരിരുമിഴികളും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണമന്തികേ മമ സദാശിവ. നാഗകുണ്ടലമണിഞ്ഞൊരാമതിരുനാമമേൽക്കുമിരു സ്തോത്രവും കാലദേശമതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണമന്തികേ മമ സദാശിവ. ഓം നമ ശിവായ. ഓം ശ്രീ സദാശിവായ പരമേശ്വരായ നമഃ. ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി സന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.